കുഞ്ഞാവേ, കുഞ്ഞാവേ, എന്തോ കാണിക്കുന്നേ? എന്തോ കാണിക്കുന്നേ? ഇതെന്തത്? ഏ, താവിടെ താവിടെ. ഇപ്പൊ നോക്കിക്കോ, അടി താ കൺമഷി താ. ഷൂ, ഇതെന്തുവാ അത്? ഇത് മൊത്തം തോണ്ടി തീർത്തോ? യ്യോ, അടി വേണോ നിനക്ക്? അടി വേണോ നിനക്ക്? അടി വേണോ? അടി വേണോ? കൺമഷി എടുക്കോ ഇനി? ഇനി കൺമഷി എടുക്കോ? എടുക്കോ? ദേ, അടി വേണോ? അടി വേണോ? അടി വേണോന്ന്? സോപ്പ് സോപ്പിടണ്ട, അങ്ങോട്ട് പോയി സോപ്പിടണ്ട. അടി വേണ്ടി എങ്കാവൂ? ഡേയ്, ഇങ്ങോട്ട് നോക്കാൻ. കള്ളത്തരോ? ഇങ്ങോട്ട് നോക്കാൻ. ഇതെന്തത്? ഇതെന്തത്? അയ്യോ, ഇതെന്തത്? ഇതെന്താന്ന്? മീശ അടിച്ചു വെച്ചേതാ? ഇതെന്ത് നിന്റെ മീശയോ? ഇത് നിന്റെ മീശയാണോ? ഇത് മീശ? ഏ, ഇതെന്ത് കയ്യില്? ഇത് കയ്യിലെന്താ? ഏ, ഇതെന്തത്? ലിപ്സ്റ്റിക് ഇട്ടതോ? ഇത് ലിപ്സ്റ്റിക് ഇട്ട് ഒരുങ്ങിയതോ? ഓ, അടിയുണ്ടല്ലേ?